യെസ് ഓർ നോ എന്നുള്ള ഒരു തലത്തിൽ നിന്നുകൊണ്ടല്ല, കൂടുതൽ വസ്തുതകളെ കണക്കിലെടുത്തുകൊണ്ട് ഈ പറയുന്ന നാലഞ്ച് ഘടകങ്ങൾ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് താങ്ങാൻ പറ്റുന്നതാണോ, പരിസ്ഥിതിക്ക് താങ്ങാൻ പറ്റുന്നതാണോ, ഗതാഗതത്തിന് പിന്നെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്, കേരളത്തിന്റെ ഭാവി വികസനത്തിന് അനുയോജ്യമാണോ, ഇതിലൊക്കെ യെസ് ആൻഡ് നോ എന്ന് വേണ്ട. ഇതിൽ രണ്ട് ഭാഗം ഉണ്ടാവും, യെസ് ഉണ്ടാവും നോ ഉണ്ടാവും. ചിലപ്പോൾ തൽക്കാലത്തേക്ക് ഇത് മാറ്റിവെക്കാം, പിന്നീട് പിന്നെ വേറൊരു അവസ്ഥയിൽ നമുക്ക് പിന്നെ ഇതിന്റെ വേറൊരു രൂപം നടപ്പാക്കിയെടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇതേ ഫലം കിട്ടുന്ന തരത്തിൽ പിന്നെ ബദൽ പദ്ധതികളെ കുറിച്ച് ആലോചിച്ച ശേഷം നമുക്ക് ഒരു തീരുമാനത്തിലെത്താന്നായിരിക്കണം. അതൊക്കെ പക്ഷെ വസ്തുതകൾ. ഇപ്പൊ തന്നെ പരിസ്ഥിതിയുടെ കാര്യം പറയുമ്പോൾ അത്ര പരിസ്ഥിതി കാര്യമായിട്ടൊന്നും ബാധിക്കില്ല, ഏതാനും ചില ചില്ലറ കാര്യങ്ങളേ ഉള്ളൂ എന്നൊക്കെ ഒരു ഭാഗത്ത് പറയും. ഡി പി ആറിൽ പോലും പരിസ്ഥിതിക്ക് വലിയ ഭീഷണി ഉണ്ടാവാൻ ഇടയുണ്ടെന്ന് കാണുകയും ചെയ്യുന്നു. ആൾക്കാരിൽ കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? ഒരുപാട് ഒരുപാട് ആവശ്യമായിട്ടുള്ള കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ എവിടുന്ന് കൊണ്ടുവരും, അത് ഡി പി ആറിൽ പോലും അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നു. മനസ്സിലായില്ലേ? പിന്നെ അതൊന്നല്ല, നമുക്കത് ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ വസ്തുതകൾ വെച്ചുകൊണ്ട് കണക്കെടു കണക്കിലെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. പശ്ചിമഘട്ടത്തിന്റെ പിന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള അവസ്ഥയെക്കുറിച്ചും അത് നാശോന്മുഖമായി കൊണ്ടിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെയുള്ള ചർച്ച ഇതേപോലെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരിരംഗൻ റിപ്പോർട്ടും, ആ രണ്ട് റിപ്പോർട്ടും പറ്റില്ല, ഞങ്ങൾക്ക് വേറെ റിപ്പോർട്ട് വേണമെന്ന് പറയുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടതാണ്. സി മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെയും കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ ഒക്കെ കാര്യം മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. ആ റിപ്പോർട്ടുകളൊക്കെ വീണ്ടും നമുക്ക് എടുക്കേണ്ടി വരും. കാരണം ആത്യന്തികമായി പശ്ചിമഘട്ടത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതെ കേരളത്തിന്റെ പരിസ്ഥിതിയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ അതൊക്കെ തൽക്കാലത്തേക്ക് ഈ കാർപ്പറ്റിനടിയിലേക്ക് തള്ളുന്ന രീതിയിൽ തള്ളിയിട്ടിട്ടൊന്നും കാര്യമില്ല. അപ്പൊ അതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള അവധാനതയോട് വളരെ സാവകാശം സമയമെടുത്തുകൊണ്ട് വസ്തുതകൾ എടുത്തുകൊണ്ട് ശാസ്ത്രീയമായി ചർച്ച ചെയ്തുകൊണ്ട് ഇത്തരം വികസന പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കൂ, നടപ്പാക്കണമെന്ന് തീരുമാനിക്കാൻ സാധിക്കൂ. അതിന് പകരം പെട്ടെന്ന് വികസനം എന്ന് പറഞ്ഞാൽ ഇന്നതാണ് എന്ന് ഡിഫൈൻ ചെയ്ത് ഇതുണ്ടെങ്കിലേ വികസനമാവൂ എന്ന തരത്തിൽ തെറ്റിദ്ധാരണ ഏത് ഭാഗത്തുണ്ടായാലും അത് വിഷമകരമായി തീരും. ഈ കേരളത്തിന്റെ കാര്യത്തിലൊക്കെ സംഭവിക്കുന്നത് അങ്ങനെയാണെന്ന് തോന്നുന്നു എനിക്ക്. വേണമെന്ന് വിചാരിച്ചിട്ടില്ല. ചിലപ്പോഴും ഈ പിന്നെ നമ്മുടെ ചാനൽ ചർച്ചകളിൽ കണ്ടിട്ടില്ലേ, ഒരു പൊസിഷനിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പുറകോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ പുറത്ത് പുറകോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് പോലും പറ്റാതെ കുടുങ്ങിക്കിടക്കുകയാണ് ചില ആളുകൾക്ക് എന്ന് തോന്നുന്നു. എനിക്കറിയില്ല. വെറും ഒരു വാശിയുടെ പുറത്തുള്ള ആർഗ്യുമെന്റ് എന്നുള്ള നിലയ്ക്കല്ല, വസ്തുതകൾ വെച്ചുകൊണ്ട് ശാസ്ത്രീയമായി ആലോചിക്കും. അപ്പൊ പലപ്പോഴും പലപ്പോഴും നമുക്ക് പറ്റും, നമ്മൾ ഈ വാശിയുടെ ലൈനിൽ കൂടെ പോകുമ്പോഴെന്താ പറ്റുക, തീരുമാനം എടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ എങ്ങനെ വാദിച്ചാലും ഒന്നുകിൽ അതിനെതിരോ അല്ലെങ്കിൽ അതിന് അനുകൂലമായിട്ട് മാറും അല്ലേ? തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞു, അപ്പൊ പിന്നെ നമുക്കെന്താ വാദിക്കാനുള്ള, കുറെ ആൾക്കാർ വേണമെന്നും കുറെ ആൾക്കാർ വേണ്ടെന്ന് പറയുന്ന ഒരു വേണം വേണ്ട ആർഗ്യുമെന്റ് ആയിട്ട് മാറും. അപ്പൊ ആ ഘട്ടത്തിൽ നിന്ന് നമ്മുടെ പിന്നെ സംവാദത്തെ, ഇതിന് വിവാദത്തെ ഒരു സംവാദമാക്കി മാറ്റുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.